ഹലോ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കഴുത്ത് വേദന. കോമൺ ആയിട്ട് ഒരുപാട് പേര് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണിത്. വീട്ടമ്മമാർ, ജോലിക്കാർ, കുഞ്ഞു കുട്ടികൾ, അല്ലെങ്കിൽ പ്രായമായവർ, ഏത് പ്രായക്കാരായിക്കോട്ടെ ഏത് തരത്തിലുള്ളവരായിക്കോട്ടെ ഒരുപാട് പേര് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് കഴുത്ത് വേദന എന്ന് പറയുന്നത്. കഴുത്ത് വേദന പ്രധാനമായും രണ്ട് ടൈപ്പാണുള്ളത്: axial neck pain and radiating neck pain. Axial neck pain എന്നാൽ നമ്മുടെ കഴുത്തിന് പുറം ഭാഗത്ത് മാത്രം അനുഭവിക്കുന്ന വേദന. ഇനി റേഡിയേറ്റിംഗ് എന്നാൽ നമ്മുടെ ആ വേദന നമ്മുടെ കയ്യിലോട്ട്, ഷോൾഡറിലോട്ട്, അല്ലെങ്കിൽ ആംസിലോട്ട്, നമ്മുടെ ഹാൻഡിലോട്ടും നമ്മുടെ ഫിംഗേഴ്സിലോട്ടുമൊക്കെ റേഡിയേറ്റ് ചെയ്ത് പോകും. അതിനെയാണ് റേഡിയേറ്റിംഗ് നെക്ക് പെയിൻ എന്ന് പറയുന്നത്. ഈ കഴുത്ത് വേദന വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ പരിഹാരങ്ങൾ എന്തൊക്കെ ചെയ്താൽ ഇത് വരാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കഴുത്ത് വേദന വരാനുള്ള റീസൺസ്. അതിൽ ഫസ്റ്റ് വൺ പുവർ പോസ്ചർ. നമ്മുടെ പോസ്ചറിൽ തെറ്റ്. പ്രധാനമായും മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മളിരിക്കുന്ന പൊസിഷൻ തന്നെയാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരാനുള്ള കാര്യവും ഇത് തന്നെയാണ്. കുഞ്ഞു കുട്ടികൾ ബഹളം വയ്ക്കുമ്പോൾ ഇപ്പോൾ വീട്ടുകാർ എന്ത് ചെയ്യുന്നു? മാതാപിതാക്കൾ ഫോൺ എടുത്ത് കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കുന്നു. അവരെവിടെയെങ്കിലും പോയി ഇരുന്ന് ഫോൺ ഉപയോഗിക്കും. അവർ തല ഇങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെയായിരിക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. അത്രയും സ്ട്രെയിനാണ് അവിടെ കഴുത്തിന് പോകുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മളിരിക്കുന്ന പൊസിഷൻ, നമ്മുടെ കഴുത്തിൻ്റെ പൊസിഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ തലയുടെ ആവറേജ് ഭാരം എന്ന് പറയുന്നത് 4.5 മുതൽ 5 കിലോയാണ്. എന്നാൽ അതൊരു 15 ഡിഗ്രി ഈ ഒരു റേഞ്ച് കുനിയുമ്പോഴത്തേക്ക് 12 കിലോ ഭാരമാണ് നമ്മുടെ സെർവിക്കൽ വെർട്ടിബ്രയ്ക്ക് എൻഡിൽ പോകുന്നത്. ഇനി അതേ കഴുത്ത് തന്നെ നമ്മളൊരു 30 ഡിഗ്രി ഇങ്ങനെ കുനിയുമ്പോൾ 18 കിലോ ഭാരമാണ് സെർവിക്കൽ സ്പൈൻ്റെ എൻഡിൽ പോകുന്നത്. ഇനി അതുപോലെ നമ്മളൊരു 45 ഡിഗ്രി ഈ ഒരു റേഞ്ചിൽ കുനിയുമ്പോഴേക്കും 22 കിലോ ഭാരം. ഫുൾ 60 ഡിഗ്രി കുനിയുമ്പോൾ 27 കിലോ ഭാരമാണ് നമ്മുടെ സെർവിക്കൽ വെർട്ടിബ്രയുടെ എൻഡിൽ സെർവിക്കൽ സ്പൈൻ്റെ എൻഡിൽ പോകുന്നത്. നേരെ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ സ്ട്രെയിറ്റ് നമ്മുടെ തല പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ 0 കിലോഗ്രാം ഒട്ടും തന്നെ ഭാരം നമ്മുടെ സെർവിക്കൽ സ്പൈന് പോവില്ല. എന്നാൽ നമ്മൾ ഇതുപോലെ കുനിഞ്ഞ് ഫോൺ ഉപയോഗിക്കുമ്പോൾ പറ്റുന്ന തെറ്റാണ് സെർവിക്കൽ സ്പൈന് പോകുന്ന പ്രഷർ എന്ന് പറയുന്നത്. ഇതേ സംഭവം തന്നെയാണ് നമ്മുടെ ഡെസ്ക് ടോപ്പ് വർക്ക് ചെയ്യുന്നവർക്കും, നമ്മുടെ ബാങ്ക് ഉദ്യോഗസ്ഥർ, IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ഒരുപാട് നേരം ഇരുന്ന് എഴുതുന്നവർക്ക്, ഇരുന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കും എല്ലാം സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഇങ്ങനെ വരുന്ന കഴുത്ത് വേദനേനെയാണ് നമ്മൾ ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ നമ്മുടെ പോസ്ചറിൻ്റെ തെറ്റ് കാരണവും നമ്മൾ വരുത്തി വയ്ക്കുന്ന വേദനയെയാണ് നമ്മൾ ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ Sleeping in an awkward position, നമ്മുടെ സോഫയിൽ കിടന്നുറങ്ങുന്നത്, ദിവാൻ കോട്ടിൽ കിടന്നുറങ്ങുന്നത്, നമ്മൾ ഉറങ്ങുന്നതിൻ്റെ പൊസിഷനിൽ വരുന്ന തെറ്റ് കാരണം. ഓക്കെ, ഇതാണ് പുവർ പോസ്ചർ, നമ്മുടെ പോസ്ചറിലെ തെറ്റ് കാരണം നമുക്കുണ്ടാവുന്ന കഴുത്ത് വേദന. അടുത്തത് മസിൽ സ്ട്രെയിൻ. മസിൽ സ്ട്രെയിൻ അമിതമായ over use of that muscle, lifting heavy weight, നമ്മൾ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് നടക്കുക അല്ലെങ്കിൽ എടുത്ത് തലയിൽ വെച്ച് നടക്കുന്നത്, ഹെൽമെറ്റ് ഉപയോഗിച്ച് ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്യുന്നവർക്ക്, അങ്ങനെ ആ മസിലിന് സ്ട്രെയിൻ കൊടുക്കുന്നവർക്ക്, അതാണ് സെക്കൻഡ് റീസൺ. അടുത്ത തേർഡ് റീസൺ എന്ന് പറയുന്നത് ഇഞ്ചുറി, പ്രധാനമായും വിപ്ലാഷ് ഇഞ്ചുറി എന്ന് പറയും. നമ്മൾ കാറ് പെട്ടെന്ന് സഡൻ ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ തല പോയിട്ട് തിരിച്ചു വരില്ലേ, ഈ ഒരു ഇഞ്ചുറിനെയാണ് വിപ്ലാഷ് ഇഞ്ചുറി എന്ന് പറയുന്നത്. ആ വിപ്ലാഷ് ഇഞ്ചുറി കാരണവും നെക്ക് പെയിൻ സംഭവിക്കും. അടുത്തത് നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ഇമോഷണൽ സ്ട്രെസ് കാരണം നമ്മുടെ മസിൽ ടൈറ്റ്, പ്രധാനമായും ആംസും ഷോൾഡറും നെക്കും ഈ മസിൽസ് ടൈറ്റ് ആകും. അങ്ങനെ സ്ട്രെസ്, നാലാമത്തെ റീസൺ സ്ട്രെസ്. അഞ്ചാമത്തെ റീസൺ മറ്റെന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസ് ഉള്ളവർക്ക്, ഇൻഫെക്ഷസ് അസുഖങ്ങളായ മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങളുള്ളവർക്ക്, സെർവൈക്കൽ സ്പോണ്ടൈലോസിസ്, തേയ്മാനം അല്ലെങ്കിൽ ട്യൂമറിൻ്റെ വളർച്ച, അർബുദത്തിൻ്റെ വളർച്ച, അങ്ങനെയൊക്കെയുള്ളവർക്കും നെക്ക് പെയിൻ അനുഭവപ്പെടാം. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായും നെക്ക് പെയിൻ, കഴുത്ത് വേദന വരാനുള്ള റീസൺസ് എന്ന് പറയുന്നത്. അടുത്തതായി ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാം? പ്രധാനമായും കഴുത്ത് വേദന വരാനുള്ള റീസൺ പുവർ പോസ്ചറാണ്. നമ്മളപ്പോഴെന്ത് ചെയ്യണം? ആ തെറ്റായ പോസ്ചറിനെ തിരുത്തണം. പോസ്ചർ കറക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫോൺ ഉപയോഗിക്കുന്നത് കുനിഞ്ഞു നോക്കുകയാണെങ്കിൽ ഇനി മുതൽ I level maintain ചെയ്യുക. ഫോൺ മാത്രമല്ല, ബുക്ക് വായിക്കുമ്പോൾ, TV കാണുമ്പോൾ, ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ I level maintain ചെയ്യുക. Posture correction is very very important. അടുത്ത നമ്മൾ കിടക്കുന്ന പൊസിഷനൊക്കെ ഒരുപാട് ഹൈറ്റിൽ പില്ല് വെച്ച് കിടക്കാൻ പാടില്ല. അടുത്തതായി പെയിനുള്ള ഭാഗത്ത് ഐസും ചൂടും മാറി മാറി അപ്ലൈ ചെയ്യണം. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എക്സസൈസ് എന്ന് പറയുന്നത്. റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസുകൾ, സ്ട്രെച്ചിങ് എക്സസൈസുകൾ and strengthening, range of motion, stretching and strengthening എക്സസൈസുകൾ ചെയ്യണം. എക്സസൈസുകളുടെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് വരും ദിവസങ്ങളിൽ ഇടുന്നതാണ്. അടുത്തതായി ആ മസിലിനെ ഓവർ യൂസ് ചെയ്യാതിരിക്കുക. നമ്മുടെ നെക്ക് മസിലിൽ പ്രധാനമായും സ്ട്രെയിൻ വരുന്നത് ട്രപ്പീസിയസ് മസിലിനാണ്. അതിന് സ്ട്രെയിൻ കൊടുക്കാതിരിക്കുക. ഹെൽമെറ്റ് കണ്ടിന്യൂസ്ലി ഉപയോഗിച്ച് ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്യുന്നവരാണ് എങ്കിൽ ഒരു അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് വണ്ടി സൈഡാക്കി ഹെൽമെറ്റ് റിമൂവ് ചെയ്യുകയും ഒന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടക്കണം. അങ്ങനെ എന്ത് ചെയ്യുക, ബ്രേക്ക് കൊടുത്ത് വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. അതുപോലെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, ഡെസ്ക് വർക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെയാണ്. കണ്ടിന്യൂസ്ലി ഇരുന്ന് ഒരുപോലെ ഇരുന്ന് സ്ട്രെയിൻ കൊടുക്കരുത്. ഓവർ യൂസ് ചെയ്യാതെ ആ മസിലിൽ സ്ട്രെയിൻ കൊടുക്കാതെ നോക്കുക.
ഇതൊക്കെയാണ് കഴുത്ത് വേദനയുടെ പരിഹാര മാർഗങ്ങൾ. ഈ പറഞ്ഞവയെല്ലാം തന്നെ നമ്മുടെ പുവർ പോസ്ചർ കാരണം ഉണ്ടാകുന്ന കഴുത്ത് വേദനയ്ക്കുള്ളതാണ്. കഴുത്ത് വേദനയോടൊപ്പം തന്നെ തലവേദന, ഛർദിൽ, തലകറക്കം, അതുപോലെ കൈകാലിലോട്ടുള്ള മരവിപ്പ്, ഇതുപോലെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കഴുത്ത് വേദനയോടൊപ്പം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ എത്രയും വേഗം തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.
അടുത്തതായി ഇത് എങ്ങനെയൊക്കെ നമുക്ക് വരാതെ പ്രിവെൻറ്റ് ചെയ്യാം, കഴുത്ത് വേദന വരാതെ എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം? മറ്റൊന്നുമല്ല, നമ്മുടെ പോസ്ചർ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. മെയിൻ ശ്രദ്ധിക്കുക, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫോൺ ഉപയോഗിക്കുന്നതും ബുക്ക് വായിക്കുന്നതും TV കാണുമ്പോഴും ഒക്കെ എപ്പോഴും I level maintain ചെയ്യാൻ ശ്രമിക്കണം. I level maintain ചെയ്യണം. അടുത്തതായി നമ്മൾ കിടക്കുമ്പോൾ ഒരുപാട് ഹൈറ്റിന് പില്ലോ വെച്ച് കിടക്കരുത്. അതുപോലെ സ്ട്രെങ്തനിങ് സ്ട്രെച്ചിങ് എക്സസൈസുകൾ എല്ലാവർക്കും, വേദനയുള്ളവർക്കെന്നല്ല ഇല്ലാത്തവർക്കും ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് ആ പ്രോപ്പറായിട്ട് ആ മസിലിന് സ്ട്രെങ്ത് തന്നെ പോകണം. ഓവർ സ്ട്രെയിൻ കൊടുക്കരുത്. ഒരു ആക്ടിവിറ്റിയും പ്രൊലോങ്ഡായി ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷെ ഒന്നും തന്നെ പ്രൊലോങ്ഡായി ചെയ്യരുത്. ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ കുറച്ച് സമയത്തേക്ക് 30 മിനിറ്റ്സ് ബ്രേക്ക് എടുത്തിട്ട് തന്നെ വർക്ക് ചെയ്യുക. കണ്ടിന്യൂസ്ലി ലോങ് ഡ്രൈവ് ചെയ്യരുത്.
നമ്മുടെ ബോഡിക്ക് ആവശ്യമായ പോഷകാഹാരങ്ങൾ കഴിക്കുക, അതോടൊപ്പം എക്സസൈസുകളും ചെയ്യുക. എപ്പോഴും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. Okay, thank.